അനുമോള് സാബുമാനും അഭിലാഷും കൂടി ഇരുന്ന് ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കുകയാണ്. അനുമോള് പറയാണ്, ആരുമില്ലേ ഈ ചപ്പാത്തിയുടെ മാവൊന്ന് കുഴയ്ക്കാനായിട്ട്? സഹായിക്കാനൊന്നും ഇവിടെ ആരുമില്ലേ? എനിക്ക് കറി ഉണ്ടാക്കണമായിരുന്നു. ഞാൻ പോയി കറി ഉണ്ടാക്കിയിട്ട് വരട്ടെ, സമയം പോയി. അഭിലാഷ് പറയുന്നുണ്ട്, അനുമോള് പൊയ്ക്കോ കറി ഉണ്ടാക്കിക്കോ, ഞങ്ങളിത് റെഡിയാക്കാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സാബുമാനും അഭിലാഷും ഇട്ടിരുന്ന് സംസാരിക്കുകയാണ്. നാട്ടിലൊക്കെ ഉള്ളവരൊക്കെ ഇപ്പോൾ എന്തൊക്കെയായിരിക്കും വിചാരിക്കുന്നത്, ഞാനിവിടെ വന്ന് വലിയ മാസ് കാണിക്കുമെന്നും പറഞ്ഞൊക്കെ വന്നിട്ട് ദാണ്ട് ഇവിടെ ഇരുന്ന് ചപ്പാത്തി കുഴയ്ക്കുന്നു. വീട്ടിലൊക്കെ ഒരു ചെറിയ ജോലി പറഞ്ഞാൽ പോലും ചെയ്യാത്ത ആൾക്കാർ ഇവിടെ വന്നിട്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് ദൈവമേ, എന്തൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും നമ്മളെ അറിയാവുന്ന ആൾക്കാരൊക്കെ. സാബുമാനും പറയുന്നുണ്ട്, എന്നെപ്പറ്റിയൊക്കെ ഇപ്പോൾ ആൾക്കാർ എന്തൊക്കെയായിരിക്കും വിചാരിക്കുന്നത്, ഞാനിവിടെ വന്നിട്ട് ദാണ്ട കിച്ചണിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഓരോ ജോലികളൊക്കെ ചെയ്യുന്നത്. അഭിലാഷ് പറയാണ്, എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം ഞാനത്ര അങ്ങനെ അങ്ങോട്ട് ഇതായിട്ടുള്ള ആളല്ല, എനിക്ക് അത്ര ഫ്രണ്ട്സൊന്നും ഇല്ല, എനിക്ക് വളരെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. അവർക്കൊക്കെ എൻ്റെ സ്വഭാവങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാം. പിന്നെ ഞാൻ വിചാരിച്ച് ഇവിടെ വന്നാൽ വെറും കൊള്ളരുതാത്ത ഒരു പേര് കേൾപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മസ്താനിയൊക്കെ പോയപ്പോൾ ഉള്ള ആ ഒരു ഇമേജ് ഇല്ലേ, അതുപോലുള്ളത് വല്ലതും ആയി പോകുമെന്നുള്ളൊരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത എല്ലാത്തിനും കയറി വഴക്കിട്ടിട്ട് അങ്ങനെയൊക്കെ ആവുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. എന്തായാലും അങ്ങനൊന്നും ആയില്ലെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വഴക്കുണ്ടാക്കി വലിയ മാസ് കാണിക്കാൻ, വഴക്കൊക്കെ ഉണ്ടാക്കി ആദ്യമൊക്കെ ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു. പക്ഷേ എപ്പോഴും അങ്ങനെ ആവശ്യമില്ലാത്തതിനും എല്ലാത്തിനും കയറി വഴക്കുണ്ടാക്കാനും പറ്റത്തില്ലല്ലോ. അങ്ങനെയുള്ള മാസമൊന്നും നമുക്കിവിടെ അങ്ങനെ വിചാരിക്കും പോലെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അതല്ലേ അതിനെക്കാട്ടി വലിയ രസമെന്ന് അഭിലാഷ് പറയുന്നുണ്ട്.